ഞാൻ ഇപ്പം തന്നെ ലൈവ്.
മോനെവിടെ?
അതാ.
നമുക്കിതാ അകത്തേക്ക് അവിടെ നിൽക്കല്ലേ? കുട്ടീനെ അവിടേക്ക് വെച്ചു.
ഇതാ.
അല്ല, അവിടെ നിന്നിട്ട്, അവിടെ നിന്നിട്ട് ഒരു മിനിറ്റ്.
അവിടെ നിൽക്കല്ലേ?
അല്ല, അതൊക്കെ ഇവിടെ നിന്ന് വരുമ്പോൾ സ്വീകരിക്കേണ്ടെന്ന് എടുത്തോട്ടെ. നിങ്ങൾ ഇവിടെ ഇറങ്ങണോ?
ഈ ബാക്കിലുണ്ടോ? ബാക്കിലുണ്ടോ?
ഇതാ അവിടെ അവിടെ
അവിടെ അവിടെ സാധനം അവിടെ.
ഇതാ വരും.
പ്ലേറ്റൊക്കെ എടുത്തു.
എവിടെ ഓന്റെ ഉപ്പ എവിടെ? നിങ്ങൾ ഇവിടെ നിന്നോ.
നമുക്ക് അവിടെ നിന്ന്
ബാക്കി
ഇതാ സാധനം.
പറഞ്ഞതാ? ആരോടാ പറഞ്ഞു കൊടുക്കാന്? ഒരു ഉമ്മ വരുമോ?
അവിടുന്ന് കൊടുക്ക സാധനം.
ഒരു ഉമ്മ വരുമോ? ആ, ഒരു ഉമ്മ.
ഞാൻ അങ്ങോട്ട്.
ആ, ഇത് ആരോടെ പറഞ്ഞു?
ഷമീർ ഇങ്ങോട്ട്.
സാധനം
ആരോടെ പറഞ്ഞത്?
ഉള്ളിൽ.
സാനു, സാനു, ഒന്ന്
ആരോട്? ഏത്?
സാർക്ക് ഉള്ളിൽ.
മോളെ, മോനെ ഒരു ഉമ്മ കൊടുത്തേ.
ആ, വലൈക്കും സലാം.
സാനുക്കാക്ക് ഒരു ഉമ്മ കൊടുത്തേ.
സാറൊന്ന് ചോദിക്കാം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മോനൊരു ഉമ്മ കൊടുത്തേ.
അത് ഓണല്ല, അതിന്റെ മുകളിൽ വേറെ സ്വിച്ച് പോകണം അവിടെ. ഉള്ളിൽ നോക്കാം, നേരെ ഉള്ളിൽ.
ഉമ്മ കൊടുക്ക.
ഉമ്മ എന്നെ ചോദിക്കാം. ഉമ്മ ചോദിച്ചു.
ഒരു ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മല്ലേ? ഒരു ഉമ്മയും കൂടി. ആ,
ഒരു ഉമ്മ കൊടുത്തു.
ആ, ഇഞ്ഞ് കൊടുക്ക്, ഇഞ്ഞ് കൊടുക്ക്, ഇഞ്ഞ് കൊടുത്തേ.
ഒരു ഉമ്മയും കൂടി. ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ.
ആ,
എന്നിട്ട് പൈസ മോനെ ആരോടെ പറഞ്ഞത്? ഈ സാധനം കാണണമെന്ന്
ഉമ്മച്ചീനോട് അല്ലേ?
ആരോടെ പറഞ്ഞേ? ആ,
ആ.
ആരോടെ പറഞ്ഞു? ആരോടെ പറഞ്ഞത്?
വേറെ കുട്ടി.
വേറെ കുട്ടി. അതാരാ വേറെ കുട്ടി? ഏതാ കുട്ടി? അതേതാ കുട്ടി? ഞാൻ പേരില്ലേ കുട്ടിക്ക്? ഏ?
ഇനി കൈ കൊടുക്ക്. ഇനി കൈയില്ലേ കൊടുക്ക്.
സാർക്ക് അവരെ കൂട്ടി സാർക്ക് ഉള്ളിൽ.
ആ,
നിങ്ങൾ കൂടെ ശരി, നിങ്ങൾ കൂടെ, നിങ്ങൾ കൂടെ ശരി.
ഈ എന്തൊക്കെയാ കൊടുക്കുന്നു പറഞ്ഞേ? കൈ കൊടുക്കും, പിന്നെന്താ?
Yes yes.
ആ, ഉമ്മ കൈ കൊടുക്കും.
സന്തോഷായോ?
സന്തോഷായോ?
സാനിയുടെ, സാനിയുടെ ഏ
സന്തോഷായോ? ഏ? പൈസാനെ പൈസാനെ പോയി പോയി.
ആ, അതാ
പൈസ സന്തോഷായോ?
നിങ്ങൾ അവിടെ ഇരുന്നു,
സന്തോഷായോ?
എടുത്തിരുന്നോ?
എല്ലാരും കൂടി കണ്ട് പേടിച്ചു.
ഒരു മുത്തം കൂടി കൊടുക്കല്ലേ? അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുത്താ. അത് പിന്നെ കൊടുക്ക.
ആ, ഓനും വേണം.
രണ്ട് വന്നു.
ആ.
ആ, മുഴുവൻ കുടിക്കുവോ? മുഴുവൻ കുടിക്കുവോ? ഒറ്റ കുടിക്കുവോ?
ഞാൻ ഇവിടെ ഒരു പരിപാടിയിലാണ്. ഞാൻ നിറച്ച് ടീച്ചറാണ്. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ
നാരങ്ങളും കുടിച്ചു.
നാരങ്ങൾ കുടിച്ചതാ.
നോക്കട്ടെ.
ഇനി വേണ്ടേ?
ഇത് ഓറഞ്ച് ജ്യൂസാ.
വേണ്ടേ?
കേസര കൊടുത്തോളൂ, കേസര കൊടുത്തോളൂ.
മതിയോ? കുറച്ച് കുടിച്ചു.
ആ, ഇവിടെ ഓക്കെ.
ഇവിടെ വെക്ക. അതെ, എന്നാ കുറച്ച് കുടിച്ചാലോ?
പോലെ പോലെ സാനു.
ആ
അവൻ കൊടുത്തു.
ഇനി ഒന്നും കൂടി മടക്കണോ?
ആ ഫുട്ബോൾ കളിക്കുവോ? ഫുട്ബോൾ കളിക്കുവോ? കളിക്കണ്ടോ?
കളിക്കാലോ.
നന്നായി കളിക്കണം കേട്ടാ.
Thank you പറഞ്ഞ.
ഇങ്ങനെ മുത്തം കൊടുത്തേ, ഇങ്ങനെ മുത്തം കൊടുത്തേ,
ആ,
ഞാൻ ഒരു ഉമ്മ കൊടുക്കാം.
ഒരു ഉമ്മ കൊടുക്കേ.
ഞാൻ പോട്ടെ ഇപ്പോ? ഇപ്പൊ ഞാൻ പോട്ടെ?
പോവാ.
അത് കുടിച്ചിട്ടാ വേണ്ടുള്ളൂ.
ആ, ഒരു മിനിറ്റ്.
അതാണ്.
ഇതാ കുടിക്കണ്ടേ?
ആ, ഇതിന്റെയാണ്.
ഒന്നുകൂടി വേണോ? ആ, ഞാൻ ഏതാ കുടിക്കണ്ടേ? അതാ ഇതാ കുടിക്കണ്ടേ?
കുഞ്ഞാലിക്കുട്ടി ഞാൻ കുഞ്ഞാട്ടും പോകുന്നത്.
എവിടക്കാ പോവാ?
പോവും ഞാൻ.
എങ്ങോട്ട് പോവും?
കുഞ്ഞാലിക്കുട്ടി ഞാൻ പോകട്ടെ, അപ്പം പോയില്ല.
എങ്ങോട്ട് പോവും? എങ്ങോട്ട് പോവും? ഞാൻ കുടിക്കട്ടെ? എങ്ങോട്ട് പോകുന്നായി പറഞ്ഞ കുഞ്ഞ്? അപ്പോ
എവിടേക്ക്? താനുക്കാന്റെ വീട്ടിൽ പോകണം. എനിക്ക്
പന്ത് മുത്തം
കൊണ്ടുപോകും. ആന്റെ വീട്ടിൽ കൊണ്ടുപോകും.
നാലിന്റെ വീട്ടിൽ
കൊടുക്കണം അല്ലേ? അവൻ്റെ മുഖം അങ്ങോട്ട് ശരിക്കേ
ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോണോ നമുക്ക്?
നമുക്ക് നോക്കാം അല്ലേ? അവനെ കുടിച്ച് കഴിയട്ടെ. നല്ലൊരു
ബൈക്കങ്ങ് എടുത്താലോ?
എടുത്തോളൂ. നമുക്ക് ലാസ്റ്റ് ഒന്ന് പോകുമ്പോഴേ നോക്കാം.
ഹലോ ഹലോ ഹലോ. ഇതൊക്കെ ഒരു ഈ തിരക്കിനിടയിലൊക്കെ ഒരു സന്തോഷമുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളല്ലേ?
അതെ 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 അതെ. കാരണം മൊത്തത്തിലൊരു കുട്ടിക്കളിയാണല്ലോ. കുട്ടികളുടെ ഈ സന്തോഷമൊക്കെ വളരെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. ഈ സ്നേഹമൊക്കെ ഒരു എത്ര ടെൻഷൻ ഉണ്ടാകുമ്പോഴും ഇങ്ങനെ കുട്ടികളുടെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് നൽകുന്നൊരു സുഖം വേറെ തന്നെയാണ്.
എങ്ങനെയാ അറിഞ്ഞ സോഷ്യൽ മീഡിയയിൽ കണ്ട്
സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ഒരാൾ എനിക്കൊരു വാട്സപ്പിലൊരു ക്ലിപ്പ് അയച്ചു തന്നാണ്. ആ സമയത്ത് തന്നെ ഞാൻ അയാളോട് ചോദിച്ചത് എവിടുന്നാണ് കിട്ടിയത്, ആരാണ് എന്നുള്ളത് ചോദിച്ചത്. പിന്നെ ഇന്ന് രാവിലത്തോട് കൂടിയിട്ടാണ് മറ്റു ആളുകളൊക്കെ തന്നെ ഈ നിലയിലൊരു കുട്ടി ഈ ഇത് കൂടുതൽ ആളുകൾ കാണുന്നുണ്ട്, ഇങ്ങനെ കുട്ടി സ്ഥലവും മറ്റുമൊക്കെ തന്നെ രാവിലെയോട് കൂടിയാണ് അറിഞ്ഞത്. അപ്പോൾ പിന്നെ ഈ വഴിയാണ് ഇന്ന് പോകുന്നത് കൂടി എന്നുള്ള സൗകര്യം കൂടി കിട്ടി. അപ്പോൾ രണ്ടും കൂടിയായപ്പോൾ എന്തായാലും ഇവിടെ കയറാം എന്നുള്ള ഉറപ്പ്.
മോനെ സന്തോഷമായോ?
ഇജും വരുന്നുണ്ട്, ഇത് പോണ്ട.
ഇത് കഴിഞ്ഞിട്ട് എടുക്കാം.
എവിടേക്കാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാ? ഞാൻ പോട്ടെ.
അതും കൂടെ കുടിച്ചോ.
ഇതോ? ഇത് ഞാൻ കുടിക്കണം. ഇത് പൈസാന്റെ അല്ലേ? അപ്പൊ ഞാനും കുടിച്ചാൽ ഇത് മോനുണ്ടാവോ?
എന്നാ സാധനം പോയി.
ഞാൻ പോയി വരട്ടെ.
ഇനി സാനിക്ക സാനു കുറച്ച് മുഖം കിട്ടുന്നുണ്ട്.
ഞാൻ ഇനി വരട്ടാ.
ആ പന്ത് പന്ത്
ആ പന്ത് പോയാ
പന്ത് പിടി.
കുറച്ചോട്ടെ.
ഇനി സാനുക്കാക്ക് സാനു കുറച്ച് മുഖം കെട്ടാക്കിട്ടേ ഇനി ഒരു ഉമ്മ കൊടുത്തേ. സാനുക്കാക്ക് നല്ലൊരു ഉമ്മ കൊടുത്തേ. അന്റെ മുഖം കാണില്ല. ഒന്നും കൂടി, ഒന്നും കൂടി.
എത്ര കൊടുത്തല്ലേ? എന്നാ കൂടി.
ആ
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, പോട്ടെ. ഞാൻ ഇനി വരണ്ടാ.
പോകാൻ പറയുന്നില്ല.
ഒരു ടാറ്റ.
എല്ലാവരും ഷാനുക്കാക്ക് വോട്ട് ചെയ്യണം.
ടാറ്റല്ലേ? ടാറ്റല്ലേ? ആ ടാറ്റ ടാറ്റ.
എല്ലാവരും വോട്ട് ചെയ്യണം പറയും ഷാനു.
ഇങ്ങോട്ട് നോക്കി പറയാം, സാനുക്ക് വോട്ട് ചെയ്യാൻ പറയാം.
ആ ഷാനുക്കാക്ക് വോട്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രം പറയും.
ഞാൻ പോട്ടെ, പോട്ടെ.
ഇനി ടാറ്റ കൊടുക്ക്.
അതാ ശയിക്കാൻ.
ടാറ്റല്ലേ? ആ ടാറ്റ.
സാധനം.
അപ്പൊ കാണാം. ശരി.
സാനു.
അതെ.
ഏ?
ഞാൻ പോട്ടെ.
ഹലോ, ആ പറ പറ പറ. എവിടുന്ന്? ആ അതെ അതെ അതെ. ഹലോ, ഞങ്ങള്.